ॐ कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्। कौसल्या सुप्रजा രാമപൂർവാ സന്ധ്യാ പ്രവർത്തത്തെ. ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാഹ്നികം. ഉത്തിഷ്ഠോത്തിഷ്ഠ ഗോവിന്ദ ഉത്തിഷ്ഠ ഗരുഡധ്വജ ഉത്തിഷ്ഠ കമല.
ഇന്ന് ഞങ്ങളുടെ മാളികപ്പുറത്തിന്റെ ഒരു മോർണിംഗ് റൂട്ടീനാണ്. വെളുപ്പിനൊരു 5 മണിയാകുമ്പോൾ എണീറ്റിട്ട് അച്ചാച്ചനായിട്ട് ഇങ്ങനെ സവാരിക്ക് ഇറങ്ങുന്നതാണ് ആളുടെ സ്ഥിരം റൂട്ടീൻ. രാവിലെ എണീക്കുമ്പോൾ തന്നെ അച്ഛന് തോന്നുന്ന ഒരു ക്ഷേത്രം ഉണ്ടാവും. ആ ക്ഷേത്രത്തിലേക്കാണ് പാറുവിനെയും കൂട്ടിയിട്ട് അച്ഛൻ പോകാറുള്ളത്. ആദ്യമായിട്ടാണ് ഞാൻ പോണത് കേട്ടോ ഇവരുടെ കൂടെ. അല്ലെങ്കിൽ അച്ചാച്ചനും മോളും മാത്രമേ ഉണ്ടാവാറുള്ളൂ. ഇപ്രാവശ്യം ശ്രീകൃഷ്ണന്റെ ക്ഷേത്രത്തേക്കാണ് അച്ഛൻ കൊണ്ടുപോണത്.
ശബരിഗിരീശ ശ്രീമണികണ്ഠ ശരണം താവക ശരണം. ശബരിഗിരീശ
ഗുരുവായൂർ അമ്പലത്തിലെ ശ്രീകൃഷ്ണന്റെ വിഗ്രഹം നിങ്ങൾ കണ്ടിട്ടില്ലേ? അതേപോലെ സെയിം ആണ് ഇവിടെയും. ഗുരുവായൂർ അമ്പലത്തിൽ പോയൊരു ഫീലിങ്സ് ഒക്കെ നമുക്ക് കിട്ടും. ഇവിടുത്തെ ക്ഷേത്രക്കുളം ഭയങ്കര വലുതാണ് കേട്ടോ. വെളുപ്പിനേ തൊട്ട് ഒരുപാട് അയ്യപ്പന്മാർ ഇവിടെ ഇങ്ങനെ പോയും വന്നും കൊണ്ടിരിക്കും. ഇവിടെ കുളിച്ചിട്ട് നേരെ അമ്പലത്തിൽ തൊഴുതിട്ട് പോവാ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ക്ഷേത്രക്കുളത്തിൽ ഇവളെ കുളിപ്പിക്കണമെന്ന്. Because ഞാൻ പണ്ടൊക്കെ അച്ഛന്റെ കൂടെ ഒരു 5 മണിക്കൊക്കെ ഇറങ്ങും കുളത്തിൽ കുളിപ്പിക്കാൻ. പക്ഷേ ആളുടെ അച്ഛമ്മയ്ക്കും അച്ഛനും ഭയങ്കര ടെൻഷനാണ് കേട്ടോ. ഇനി പാറുവിന്റെ സ്ഥിരം ചായക്കട. അച്ചാച്ചന്മാരുടെ കുറേ കൂട്ടുകാരന്മാരുടെ എല്ലാവരും ഉള്ള ഒരു കടയുണ്ട് കേട്ടോ. കുറേ പ്രായം ചേർന്ന അപ്പൂപ്പന്മാരുടെ ഇടയിൽ പാറുമോള് മാത്രം ഒരു കുഞ്ഞു കൊച്ചുണ്ടാവും. ഞാൻ ഇന്ന് വന്നപ്പോൾ ഇവിടെ അപ്പൂപ്പന്മാർ കുറവായിരുന്നു, അല്ലെങ്കിൽ കുറേ പേരുണ്ടാവും. പാറു സ്ഥിരം ഇരിക്കുന്ന ഒരു കോർണറുണ്ട്. ആ കോർണറിൽ ഒരു ഗ്ലാസ് ചായ, ഒരു സവാള വട, ഇതാണ് ഇവളുടെ സ്ഥിരം റൂട്ടീൻ. ഒരുപാട് നാളത്തെ പരിചയമുള്ള പോലെ തന്നെ ഓടിച്ചെന്ന ഒരു മൂലയിലെ കസേരയിലിരുന്ന് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ചായ കുടിക്കുന്നുണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇവൾ ശരിക്കും അച്ചാച്ചന്റെ മോള് തന്നെ. അച്ചാച്ചന്റെ ഓരോ ഇഷ്ടങ്ങളും അവൾക്കും ഭയങ്കര ഇഷ്ടങ്ങളാണ്. അതിനുശേഷം ഇവർ പോണത് എവിടേക്കാണെന്നറിയോ? ഈ ഒരു കടയ്ക്കാണ്. നമ്മുടെ ഇവിടുത്തെ വലിയൊരു പലചരക്ക് കടയാണ് കേട്ടോ. ഇവിടെ എത്തിയിട്ട് അച്ഛൻ വിളിക്കും ഞങ്ങളെ, എന്തെങ്കിലും മേടിക്കണോ ശ്രീദേവി, എന്തെങ്കിലും മേടിക്കണോ അഞ്ജു എന്ന്. പതിവ് പോലെ അമ്മേനെ വിളിച്ച് എന്താ വാങ്ങണ്ടേന്ന് വെച്ചാൽ അത് മേടിച്ചു. 2026 ഒരു കലണ്ടറും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇപ്പോൾ നമ്മൾ വീടെത്തുമ്പോൾ ഒരു 6:30 6:45 ആവും. ഈ ഒരു സമയത്ത് സാധാരണ ഞാൻ വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ഇവൾക്ക് വേണ്ടിയിട്ടോ അച്ഛനും വേണ്ടിയിട്ടോ സ്വാമിമാർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡൊക്കെ ഉണ്ടാക്കുമായിരിക്കും. പോകുന്ന വഴി ഇവർ 2 കുപ്പി പാലും കൂടി എടുത്തിട്ടാണ് വരാ. ഇതാണ് നമുക്ക് പാല് തരുന്ന വീട് കേട്ടോ. ഇവിടെ ഒരുപാട് പശുക്കളുണ്ട്. ഇവിടെ നമ്മുടെ കവറിലിങ്ങനെ ഞാട്ടിടും പാല്. ഈ പാലെടുത്തിട്ട് ഇവർ വീട്ടിലേക്ക് വരും. പാല് കൊണ്ടുവന്ന് നേരെ അച്ഛമ്മയുടെ കയ്യിലേക്ക് കൊടുക്കും. അച്ഛമ്മയുടെ കയ്യിൽ കൊടുത്ത് പറയുന്ന ഫസ്റ്റ് കാര്യം, അച്ചാച്ചന് വേഗം ചായ ഉണ്ടാക്കി കൊടുക്ക അച്ഛമ്മേ. അത് കഴിഞ്ഞിട്ട് അവൾ ശരങ്കോലെടുത്ത് വെക്കും. ഇനി നാളെ പോകുമ്പോൾ ഇത് എടുക്കത്തുള്ളൂ കേട്ടോ. വേറെ സ്കൂളിൽ പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകാറില്ല. ഞാനും ഒന്ന് തൊഴുതതിന് ശേഷം അടുക്കളയിലേക്ക് കയറുകയാണ്. ഇനി പാറു കുറേ നേരം ഇരുന്ന് കളിക്കുന്ന സമയമാണ്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് മസാല ദോശയാണ്. ഞാൻ ഈ ഡബ് ചെയ്യുന്ന സമയത്ത് മേ ബി നിങ്ങൾക്ക് ശരണം വിളി കേൾക്കാൻ പറ്റുമായിരിക്കും. കാരണം ഞാൻ ആ ഒരു സമയത്താണ് ഡബ് ചെയ്യുന്നത്. മുറ്റത്ത് എല്ലാ സ്വാമിമാരും കൂടെ ശരണം വിളിക്കുന്നുണ്ട്. ചെറുതായിട്ട് കേൾക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാനിരിക്കുന്ന റൂമിലേക്ക് നല്ല രീതിയിൽ ശരണം വിളി കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് മസാല ദോശയാണ്. കഴിഞ്ഞ ദിവസം നിഖിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക് മസാല ദോശ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വിചാരിച്ചിട്ട് നമ്മളിതേ സവാളൊക്കെ എരിയാണ്. ഈ മസാല ദോശയുടെ മസാല എത്രത്തോളം ടേസ്റ്റി ആയിരിക്കുന്നു അതനുസരിച്ചായിരിക്കും ഈ മസാല ദോശ അടിപൊളി എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്ന് ദോശയും എപ്പോഴത്തെയും പോലെ പാറുവിൻ്റെ ചമ്മന്തിയും മസാലയും ഇതാണ് കേട്ടോ. ഇത് വളരെ സിമ്പിളായിട്ട് പറയാൻ പറ്റുന്ന കുറച്ച് പണിയുള്ളൊരു പണിയാണ്.
പാറുട്ടാ, ടൂർ പോവല്ലേ?
ഇതിൻ്റെ ഇടയിൽ എനിക്ക് ചെറിയൊരു പണിയുണ്ടായിരുന്നു.
അങ്ങനെയല്ല പറഞ്ഞത്.
പാറുവിൻ്റെ ആർട്സ് ഡേ വരുന്നുണ്ട്. അപ്പോൾ അതിനും ടൂർ പോകാനുള്ള പെർമിഷനും കൂടെ പെർമിഷൻ ലെറ്റർ നമ്മൾ കൊടുക്കണമായിരുന്നു.
രാവിലത്തെ കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വിടില്ല എന്ന് പറഞ്ഞു.
അത് എഴുതാനിരിക്കുകയാണ് കേട്ടോ.
രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണം ഡയറിയുടെ ഉള്ളിൽ വെക്കും, ഒരെണ്ണം ഡയറിയിൽ എഴുതും.
എന്തൊട്ടാ എഴുതട്ടാ?
To the teacher, Sri Sai Vidya Bhavan, I am the parent of Niha studying in first E to give my consent for my child to participate in the annual day dance program. Okay?
എങ്ങനെയാണ് ഉണ്ടത്? TO to the ഇതെന്തൊട്ടാണ്? ഇതാണ് അമ്മ എഴുതാൻ പോണ. ഇതാണ് അമ്മ എഴുതാൻ പോണ.
Yeah.
TO ഞാൻ പറഞ്ഞുതരാം. TO
Wait, wait.
എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ എഴുതിക്കും. To
രാവിലെ എണീക്കുമ്പോൾ അച്ഛനും പാറുക്കുട്ടിയും ഫസ്റ്റ് ശരണം വിളിക്കും. അതിനുശേഷം എണീക്കുന്നതിനനുസരിച്ചിട്ട് ശരണം വിളിക്കുകയാണ് ചെയ്യുക കേട്ടോ. ഏട്ടൻ ശരണം വിളിച്ച് കഴിഞ്ഞ് വന്നപ്പോഴത്തേനും ഞാൻ 2 ലെറ്ററും എഴുതിയിട്ടുണ്ട്, അത് സൈൻ ചെയ്യിക്കണമായിരുന്നു. ഇത് നമുക്ക് എന്താ പറയുക, ടൂറ് പോണത് ചിറ്റിലപ്പിള്ളി സ്ക്വയർ അവിടേക്ക് ടൂറ് പോകുന്നുണ്ട്, ആർട്സ് പ്രോഗ്രാമിന് പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പെർമിഷനൊക്കെ നമ്മൾ പാരൻസ് കൊടുക്കണം. നമ്മുടെ പാരൻസിൻ്റെ ഒരു സിഗ്നേച്ചർ എടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിലാണ് കുട്ടികൾ നമ്മളെ അവരിൽ ഇൻക്ലൂഡ് ആക്കിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ദേ അച്ഛൻ ആയൊരു ദൗത്യം. എനിക്ക് ഇങ്ങനെ ഏട്ടൻ ചില സമയത്ത് എന്താ പറയുക, എന്താ പറയുക, നമ്മുടെ ഡിക്റ്റേഷൻ ആണെങ്കിലും അവൾ എക്സാം P1 P2 എല്ലാ സാധനങ്ങളും എന്താ പറയുക, എനിക്ക് ഏട്ടനെ കൊണ്ട് തന്നെ സൈൻ ചെയ്യിപ്പിക്കണം. അത് ശരിയാണ്. പാരൻസ് എന്ന് പറയുമ്പോൾ പാരൻ്റ് അച്ഛനാണല്ലോ, അമ്മയാണ്, എന്നാലും അച്ഛനാണല്ലോ. എനിക്കത് കുറച്ചൊരു പടി കൂടുതലാണ്. അതായത് വായിച്ച് നോക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, സൈൻ അദ്ദേഹം തന്നെ ചെയ്യണം. നിങ്ങൾക്കും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും അല്ലേ? വായിച്ച് നോക്കാറുണ്ട് കേട്ടോ, ഫുള്ള് വായിച്ച് നോക്കിയിട്ടൊക്കെയാണ് ചെയ്യാറുള്ളത്. ഇത് കഴിഞ്ഞ് വന്നപ്പോഴത്തേനും അമ്മ ഉരുളക്കിഴങ്ങൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. മസാലയ്ക്കുള്ള സാധനങ്ങളും അടുപ്പത്തുണ്ട്. ഈ ഒരു മസാലയിൽ നമ്മൾ പരിപ്പ്, സാദാ പരിപ്പ്, പൊട്ടുകടല, ഉഴുന്ന്, കടുക് ഒക്കെ ഇങ്ങനെ ഇടും. ഈ ഒരു സൈഡിൽ കൂടെ ഞാൻ നമ്മളെ തക്കാളി ചമ്മന്തിക്കുള്ള തക്കാളി വാട്ടിയത് ഒരുപാട് പേര് റെസിപ്പി ചോദിക്കാറുണ്ട്. അത് പ്രത്യേകിച്ചൊന്നുമില്ല, സവാളയും തക്കാളിയും വാട്ടി, സവാള തക്കാളിയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഒരുമിച്ച് വാട്ടി അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടിട്ട് മൂപ്പിച്ചിട്ട് നമ്മൾ നേരെ മിക്സിയിലടിക്കും. ഇതാണ് തക്കാളി ചമ്മന്തി. പക്ഷെ മസാല അങ്ങനെയല്ല, ഓരോ ഓരോ സ്ഥലത്തും ഓരോ സ്റ്റൈലാണ് മസാല വരുന്നത്. ഇവിടുത്തെ മസാല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അച്ഛൻ പണ്ട് കുട്ടേട്ടൻ്റെ ചായക്കട നടത്തിയിരുന്ന സമയത്ത് മസാല ബോണ്ടയിൽ ഈ ഒരു മസാലയാണ് യൂസ് ചെയ്തിരുന്നത്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ മല്ലിയില കുറച്ചധികം ഇടും, മല്ലിയിലയുടെ മണം നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിങ്ങനെ മിക്സാക്കി കൊടുക്കണം, നല്ല രീതിയിൽ മിക്സ് ആവണം. പക്ഷേ ഇവിടെ കുറച്ചും കൂടെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ഇഷ്ടമാണ്, രസമാണ്. അപ്പോൾ നമ്മുടെ ദോശ ചുടാൻ പോവാണ് ഗൈസ്. ദോശയിൽ ചില സമയത്തൊരു പ്രശ്നം ഉണ്ടാവും, ഇഡലി ഭയങ്കര സ്മൂത്തായിട്ടുണ്ടാവും. ഇഡലി ഭയങ്കര സ്മൂത്തായിട്ടുണ്ടെങ്കിൽ ചില സമയത്ത് ദോശ ചട്ടിയിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടാറില്ല, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഒരു കുഴപ്പവും ഉണ്ടായില്ല. ഇപ്രാവശ്യത്തെ ദോശ നല്ല മൊരിഞ്ഞ് കിട്ടി. കുറച്ച് മസാല ഇട്ടിട്ട് ഞാൻ ഉണ്ടാക്കുന്നത് നമ്മുടെ പാറുമോക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അവൾക്ക് മസാല വലിയ പ്രിയമില്ല, പക്ഷേ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന മസാല ദോശയിലെ മസാല അവൾ ഭയങ്കര ഇഷ്ടത്തോടെ കഴിക്കും. അപ്പോൾ ദേ ചട്ടിയിൽ നിന്ന് നല്ല ചൂട്ടോടെ എടുത്തിട്ട് പാറുക്കുട്ടിക്ക് കൊടുക്കുകയാണ് കേട്ടോ. ആ ചമ്മന്തിയും കൂട്ടി കഴിക്കും. എപ്പോഴും നിങ്ങൾ എൻ്റെ വ്ളോഗിൽ ദോശ വിത്ത് ചമ്മന്തി ആയിരിക്കും അല്ലേ? പാറിന് അതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ടിഫിൻ ബോക്സും ലഞ്ച് ബോക്സൊക്കെ പാക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്.
ഇന്ന് ടിഫിൻ നട്ട്സാണ്. ഫ്രൂട്ട്സ് കാര്യങ്ങളൊന്നും പാറുമോക്ക് അത്ര വല്ലാണ്ട് ഇഷ്ടമല്ല. മീൻസ് ആപ്പിൾ കൊടുത്താൽ കഴിക്കില്ല, മാതളനാരങ്ങ കൊടുത്താൽ കഴിക്കില്ല, മൂസമ്പി കൊടുത്താൽ കഴിക്കില്ല, ചെറുപഴം ഓർ റോബസ്റ്റ് പഴം കൊടുത്താൽ കഴിക്കും. അതല്ലെങ്കിൽ ഞാൻ എല്ലാ നട്ട്സും കൂടെ മിക്സ് ചെയ്തിട്ട് മിക്സഡ് നട്ട്സ് ഇട്ട് ഒരു കുഞ്ഞ് 2 പഴം കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് തൃപ്തിയായി. ഇപ്പോൾ രാവിലെ ഒന്നും കഴിച്ചു പോയില്ലെങ്കിൽ ഒരു 11 മണിക്കാണ് ടിഫിൻ ടൈം. പിന്നെ എപ്പോഴത്തെയും പോലെ ദോശ, ചമ്മന്തി, പ്രത്യേകം പറഞ്ഞു മസാല വെക്കുകയേ ചെയ്യരുതെന്ന് കേട്ടോ. പിന്നെ നമ്മളിതേ സ്വാമിമാർക്ക് കൊടുക്കുകയാണ്. ഇവിടെ സ്വാമിമാരെല്ലാവരും കഴിച്ചതിന് ശേഷമേ നമ്മൾ കഴിക്കത്തുള്ളൂ. പിന്നെ ഒരുപാട് സമയം നമുക്കിങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് പതുക്കെ വർത്താനം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് മുടിയൊക്കെ നമ്മൾ കെട്ടിക്കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ടിഫിനും ലഞ്ചും ഒക്കെ പാക്ക് ചെയ്ത് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ എടുത്ത് വെച്ചു. ഈ ഒരു ദിവസം കീത്തുണ്ടായിരുന്നില്ല, രണ്ടാമതും കീത്ത് വീട്ടിലേക്ക് പോയിരിക്കുന്നൊരു സമയമായിരുന്നു കേട്ടോ. 24-ാം തീയതിയാണ് നമ്മുടെ മക്കളെ കെട്ടുനിറ വരുന്നത്. പിന്നെ എല്ലാ പ്രാവശ്യവും എല്ലാ ദിവസവും എന്താ പറയുക, ഒരുപാട് സമയമുള്ളതുകൊണ്ട് തന്നെ പഠിപ്പിക്കാൻ ഞാൻ ഇരുത്താറുണ്ട്. ഇവളിപ്പോൾ ട്യൂഷന് പോകുന്നതുകൊണ്ട് എനിക്കറിയില്ല പാറു എത്രത്തോളം പഠിച്ചു, എന്തൊക്കെയാണ് പഠിച്ചതെന്ന് എനിക്കറിയാറില്ല. അപ്പം ഞാൻ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റിട്ട് ഒന്ന് ജസ്റ്റ് ഡിക്റ്റേഷൻ എടുക്കും. എല്ലാ ദിവസവും ഇവർക്ക് എന്താ പറയുക, എന്തെങ്കിലും ഒരു ഡിക്റ്റേഷൻ ഉണ്ടാവും. അപ്പം ഞാൻ രാവിലെ എണീറ്റിട്ട് ജസ്റ്റ് അത് മാത്രം ഒന്ന് റിവൈൻഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. ട്യൂഷന് പോകുന്നതുകൊണ്ട് എനിക്ക് ചെറിയ വിഷമം ഇതാണ്, ഏത് വേർഡാണ് കിട്ടാത്തത്, ഏത് പോർഷനാണ് അവൾ വീക്ക്, ഏത് പോർഷനാണ് അവൾക്ക് ഏറ്റവും നന്നായിട്ട് അറിയുന്നത്, ഇതൊന്നും എനിക്കറിയാൻ പറ്റില്ല. ആ ഒരു വിഷമവും ടെൻഷനാണ് എനിക്കുള്ളത്. അതുകൊണ്ട് പിറ്റേ ദിവസം ഇങ്ങനെ ഇരുന്ന് പഠിപ്പിക്കുമ്പോൾ, ഇങ്ങനെ ഇരുന്ന് ജസ്റ്റ് ഒന്ന് റിവൈൻഡ് ചെയ്യുമ്പോൾ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആവും. അപ്പോൾ എനിക്ക് മനസ്സിലാവും പാറുക്കുട്ടിന് എല്ലാം കിട്ടും, ഇന്നത്തെ എല്ലാ സാധനവും കിട്ടും. അങ്ങനെയാണ് കേട്ടോ. അത് കിട്ടിയില്ലെങ്കിൽ തന്നെ ഞാൻ ഇരുത്തി പഠിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഇറങ്ങുന്ന സമയത്ത് ജസ്റ്റ് ഓവറോൾ ഒന്നിങ്ങനെ ഇരിക്കും. ഈ ഒരു സമയത്തൊക്കെ പാറുക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് പഠിക്കാൻ. ഈ വെളുപ്പാങ്കാലത്തൊക്കെ എണീറ്റിരുന്ന് പഠിക്കാൻ അടിപൊളിയാന്ന് പറയില്ലേ, അതിനൊരു മൂഡും വേണം കേട്ടോ. പാറുമോക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ രാവിലെ എഴുന്നേറ്റിട്ടുള്ളൊരു സമയം വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേ ഏട്ടൻ്റെ എന്താ വണ്ടിയൊക്കെ എടുത്ത് ഇങ്ങനെ പുറത്ത് നിൽക്കുകയാണ് കേട്ടോ. സമയമായിട്ടുണ്ട്, പക്ഷേ എനിക്ക് ഒന്ന് രണ്ട് സബ്ജക്റ്റും കൂടെ ഫില്ല് ചെയ്യാൻ ഒന്ന് കംപ്ലീറ്റ് ആക്കാനുള്ളത് കൊണ്ട് ഞാനവിടെ പിടിച്ച് നിർത്തിയിരിക്കുകയാണ്. ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് കൂടെ ബാക്കിയുണ്ട്. ഇപ്പം എന്താ പറയുക, നമ്മുടെ മാല ഇട്ടതിന് ശേഷം പാറുക്കുട്ടൻ വളരെ നേരത്തെയാണ് സ്കൂളിലേക്ക് എത്താറുള്ളത്. അതല്ല എന്നുണ്ടെങ്കിൽ 9 മണിക്കാണ് ബെല്ലടിക്കണമെന്നുണ്ടെങ്കിൽ പാറു 8:45 50 ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങാറുള്ളൂ. ഇപ്പം ഭയങ്കര നേരത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യും കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ പാറുമോള് ഇത് ഇറങ്ങുകയാണ്. ഇനി വീട്ടിലേക്ക് വന്നതിന് ശേഷം ഞാൻ വളരെ നേരത്തെ കിടത്തി ഉറക്കും. ഒരു 7:30 ആകുമ്പോഴത്തേനും കിടത്തി ഉറക്കും.
പിന്നെ പിറ്റേ ദിവസം ഇതേ റൂട്ടീൻ തന്നെയാണ്. ഒരുപാട് പേര് നമ്മുടെ മാളികപ്പുറത്തിന്റെ രാവിലത്തെ വിശേഷങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കെല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടും നാളെ എനിക്കുള്ളൊരു ഓർമ്മയ്ക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് വെക്കുന്നത്. നാളെ നമ്മുടെ പാറുമോളും കാണണം. പണ്ട് ഞാൻ മലയ്ക്ക് പോയിരുന്ന സമയത്ത് അച്ചാച്ചന്റെ കൂടെ ഞാൻ ഇങ്ങനെയായിരുന്നു. അവൾക്കങ്ങനെ കാണേണ്ടി വരില്ല, കാരണം അവളെ ഓർമ്മയിൽ എന്നും ഈ ഒരു മെമ്മറീസ് നിൽക്കും. കാരണം ഞാൻ മലയ്ക്ക് പോയ കുറേ ഓർമ്മകൾ എനിക്കിപ്പോഴും ഉണ്ട്, ഇത്ര വയസ്സായിട്ടും എനിക്കുണ്ട്. പാറുവിന് മറക്കാത്ത ഒരുപാട് ഓർമ്മകളുണ്ട് കേട്ടോ. അപ്പോൾ അതേ ചേട്ടൻ ഇവിടെ കുത്തി വരച്ച് തുടങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്ന ഒരു കുട്ടി വീഡിയോ ആണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. എന്താ പറയുക, ഇനി നമുക്ക് നമ്മുടെ കെട്ടുന്നറയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ഇതിന്റെ ഇടയ്ക്ക് ആശിക്കുട്ടന്റെ പിറന്നാൾ വരുന്നുണ്ട്, ആ വിശേഷങ്ങളായിട്ട് കാണാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബബായ്. സ്വാമി ശരണമയ്യപ്പ.